കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് 9 ലക്ഷം രൂപയുമായി ഹോട്ടൽ മാനേജർ കടന്നു കളഞ്ഞത്. കോട്ടയത്തെ ബാങ്കിലടയ്ക്കുന്നതിനായി 9 ലക്ഷം രൂപയുമായി പോയ വൈശാഖൻ പിന്നീട് തിരികെ എത്തിയില്ല. തുടർന്ന് അച്ചിനകം ഹെറിറ്റേജ് ഹോട്ടൽ ഉടമ വൈക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ഇമ്മീഡിയറ്റായിട്ട് ഈ പോലീസ് ടീം, അദ്ദേഹത്തിൻ്റെ പിന്നെ ശ്രീ പ്രവീൺ, ശ്രീ പ്രവീണോ, ശ്രീ വിജയശങ്കർ പോലീസ് ടീം വർക്കലയ്ക്ക് പോവുകയും വർക്കല വെച്ച് ടവർ ലൊക്കേഷൻ കിട്ടുകയും അങ്ങനെ ഇന്നലെ പാലക്കാടിനടുത്തുള്ള സ്ഥലം വെച്ച് ഇവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ പ്രതി വൈക്കം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലാണ്.
പരാതിയെ തുടർന്ന് അന്വേഷിച്ച വൈക്കം പോലീസ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഒറ്റപ്പാലത്ത് നിന്നും പ്രതിയെ പിടികൂടുന്നത്. ഇയാൾ ഒളിപ്പിച്ചു വെച്ച തുകയും കണ്ടെത്തി. ഇതിൽ 50,000 രൂപയോളം കുറവുണ്ട്. 3 മാസം മുമ്പാണ് അച്ചിനകം ഹോട്ടലിൽ ഇയാൾ മാനേജരായി ചുമതല ഏൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും ഇയാൾ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതായാണ് സൂചന. തെളിവുകൾ ശേഖരിച്ച് കൂടുതൽ അന്വേഷണത്തിലാണ് വൈക്കം പോലീസ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.